അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ്ല ഫി സിഫാത്തില്ലാഹി വഅസ്മാഇഹിൽ ഹുസ്ന എന്ന ഗ്രന്ഥത്തിൻ്റെ പതിനാറാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്, ഖാലൽ മുഅല്ലിഫ് റഹിമഹുല്ല ഫസ്സുബൂതിയ്യ മാ അസ്ബതഹു അല്ലാഹു തആല ലിനഫ്സിഹി ഫീ കിതാബിഹി ഔ അലാ ലിസാനി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ രണ്ട് തരത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് സുബൂത്തിയ, രണ്ടാമത്തേത് സൽബിയ അല്ലെങ്കിൽ മൻഫിയ എന്നത്. അപ്പോൾ സുബൂത്തിയ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുണ്ട് എന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞ, അള്ളാഹുവിനുള്ളതായി അറിയിച്ച വിശേഷണങ്ങൾ. ഒന്നുകിൽ ഫി കിതാബിഹി, അള്ളാഹുവിൻ്റെ കിതാബിലൂടെ ഖുർആനിലൂടെ അറിയിച്ചതായിരിക്കും, ഔ അലാ ലിസാനി റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ അഥവാ സുന്നത്തിലൂടെ ഹദീസിലൂടെ അറിയിച്ചതായിരിക്കും. അങ്ങനെ അള്ളാഹ്ക്കുണ്ട് എന്ന് പറഞ്ഞ വിശേഷണങ്ങളെല്ലാം അള്ളാഹുവിനുണ്ട്. വകുല്ലുഹാ സിഫാതു കമാലിൻ ലാ നഖ്സ ഫീഹാ ബിവജ്ഹിൻ മിനൽ വുജൂഹ്. അവയെല്ലാം തന്നെ ഏറ്റവും പൂർണ്ണതയുടെ വിശേഷണങ്ങളാണ്. ഒരു നിലക്കും അതിന് യാതൊരു ന്യൂനതയോ കുറവുകളോ ഇല്ല. ആ വിശേഷണങ്ങളൊന്നും അള്ളാഹുവിൻ്റെ ശക്തി മാഹാത്മ്യങ്ങൾക്ക്, ഔന്നത്യങ്ങൾക്ക് പൂർണ്ണത കൈവരാത്ത ന്യൂനതകളുള്ള ഒന്നുമേ അല്ല. മറിച്ച് അവയെല്ലാം സത്യസമ്പൂർണവും ഏറ്റവും മികച്ചതുമാണ്. കൽ ഹയാത്തി വൽ ഇൽമി വൽ ഖുദ്റത്തി വൽ ഇസ്തിവാഇ അലൽ അർശ് വന്നുസൂലി ഇല സമാഇ ദുനിയ വൽ വജ്ഹ് വൽ യദൈൻ വനഹ്വി ദാലിക്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ പഠിപ്പിച്ച പൂർണ്ണതയുടെ വിശേഷണങ്ങൾ നിരവധിയുണ്ട്. അതിൽപ്പെട്ടതാണ് അൽ ഹയാത്ത്, അള്ളാഹുവിൻ്റെ ജീവൻ. അൽ ഹയ്യു അൽ ഖയ്യൂം, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. യാതൊരു കുറവും ന്യൂനതയുമില്ലാത്ത, നമ്മളെപ്പോലെ ഇല്ലായ്മയ്ക്ക് ശേഷമുണ്ടായതോ അതേപോലെ ക്ഷീണവും തളർച്ചയും ദുർബലതയും രോഗങ്ങളുമൊക്കെ വരുന്ന ഒരു ജീവിതമോ അല്ല അള്ളാഹുവിൻ്റേത്. മറിച്ച് ഹുവൽ അവ്വൽ ഫലൈസ ഖബ്ലഹു ഷൈ, അള്ളാഹു മുമ്പേ ഉള്ളവനാണ്, എന്നെന്നും ഉള്ളവനാണ്, അവന് അന്ത്യമില്ല. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇൽമ്, എല്ലാം അറിയുന്നവനാണ്. കഴിഞ്ഞതും നടക്കുന്നതും വരാനിരിക്കുന്നതും സൂക്ഷ്മവും സ്ഥൂലവുമായ എല്ലാം അള്ളാഹു അറിയുന്നു. വൽ ഖുദ്റ, അള്ളാഹുവിൻ്റെ ശക്തി മാഹാത്മ്യങ്ങൾ കഴിവുകൾ അനവധിയാണ്, അത്ഭുതകരമാണ്.
അതേപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ സിംഹാസനാരോഹണം എന്ന അൽ ഇസ്തിവാഉ അലൽ അർഷ്, അള്ളാഹു അവൻ്റെ സിംഹാസനത്തിൽ ആരോഹിതനാണ്. വന്നുസൂലു ഇലസ്സമാഇ ദുനിയ, അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും എന്ന ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവൻ്റെ നുസൂൽ. അതേപോലെ പടച്ചറബിൻ്റെ തിരുമുഖം, വജ്ഹ്, വൽ യദൈൻ, ഇരു കരങ്ങളും, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളായി ഖുർആനിലൂടെയോ ഹദീസുകളിലൂടെയോ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അവയെല്ലാം സത്യസമ്പൂർണമാണ്, ഏറ്റവും പൂർണ്ണതയുള്ളതാണ്. അവ നിഷേധിക്കുവാനോ വ്യാഖ്യാനിക്കുവാനോ ഒന്നും പാടില്ല. ഫയജിബു ഇസ്ബാതുഹാ ലില്ലാഹി തആല ഹഖീഖത്തൻ, ശരിയായ ഒരു അർത്ഥത്തിൽ തന്നെ അള്ളാഹുവിന് അതുണ്ട് എന്ന് അംഗീകരിക്കൽ നിർബന്ധമാണ്. അലൽ വജ്ഹില്ലാഇഖി ബിഹി, പടച്ച റബ്ബിന് അനുയോജ്യമായ രൂപത്തിൽ, തലത്തിൽ. ബിദലീലി സംഇ വൽ അഖ്ൽ, പ്രമാണങ്ങളതാണ് പഠിപ്പിക്കുന്നത്, നമ്മുടെ ബുദ്ധിയും അത് തന്നെയാണ് താല്പര്യപ്പെടുന്നത്. എന്നിട്ട് ഷേഖ് പറയുകയാണ്, അമ്മ സംഉ, എന്താണ് പ്രമാണബദ്ധമായ തെളിവുകൾ? സംഉ എന്ന് പറഞ്ഞാൽ പ്രാമാണികമായ തെളിവുകൾക്കാണ് അൽ അദില്ലത്തു സംഇയ്യ എന്ന് പറയാറുണ്ട്. അവ കേൾവി, കാത് എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് പ്രമാണങ്ങളിലൂടെ കേട്ട് അനുസരിക്കേണ്ട സംഗതി എന്നർത്ഥം. ഫമിൻഹു ഖൗലുഹു തആല, അങ്ങനെ സംഇയായ ദലീലുകളിൽപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ ഈ വചനം. യാ അയ്യുഹല്ലദീന ആമനൂ ആമിനൂ ബില്ലാഹി വറസൂലിഹി വൽ കിതാബില്ലദീ നസ്സല അലാ റസൂലിഹി. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം, അവൻ്റെ റസൂലിൽ വിശ്വസിക്കണം, അള്ളാഹു ഇറക്കിയ കിതാബിൽ വിശ്വസിക്കണം എന്നൊക്കെ പറയുമ്പോൾ സൂറത്തുൻ നിസായിലെ നൂറ്റി മുപ്പത്തിയാറാമത്തെ ആയത്ത്, ഫൽ ഈമാനു ബില്ലാഹി യതളമ്മനുൽ ഈമാന ബിസിഫാത്തിഹി. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്നതിൽ എന്ത് വരുന്നുണ്ട്? അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ വിശ്വസിക്കേണ്ടി വരും. അള്ളാഹുവിലുള്ള വിശ്വാസം എന്നത് കേവലം അള്ളയുണ്ട് എന്ന് വിശ്വസിക്കൽ മാത്രമല്ലല്ലോ, മറിച്ച് അള്ളാഹുവുമായി ബന്ധപ്പെട്ട് നമുക്ക് അള്ളാഹു പറഞ്ഞു തന്ന എല്ലാ കാര്യങ്ങളും, അവൻ്റെ വിശേഷണങ്ങൾ, അവൻ്റെ നാമങ്ങൾ, അവൻ്റെ അഫ്ആലുകൾ ഒക്കെ വിശേഷി അതിൽ വിശ്വസിക്കൽ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതേപോലെ വൽ ഈമാനു ബിൽ കിതാബില്ലദി നസ്സല അലാ റസൂലിഹി, അള്ളാഹു അവൻ്റെ റസൂലിനിറക്കി കൊടുത്ത കിതാബിൽ, വേദഗ്രന്ഥത്തിൽ വിശ്വസിക്കണം എന്ന് പറയുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ താല്പര്യമാണ് യതളമ്മനുൽ ഈമാന ബികുല്ലി മാ ജാഅ ഫീഹി മിൻ സിഫാത്തില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമ്മെ അറിയിച്ച അള്ളാഹുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷണങ്ങളും അത് സത്യപ്പെടുത്തി അംഗീകരിക്കൽ, അതിൽ വിശ്വസിക്കൽ പ്രവാചകനിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
അതേപോലെ തന്നെ ബിൽ കിതാബില്ലദി നസ്സല അലാ റസൂലിഹി യതളമ്മനുൽ ഈമാൻ ബികുല്ലി മാ ജാഅ ബിഹി മിൻ സിഫാത്തില്ലാഹ് വകൗനു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുഹു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നത് യതളമ്മനുൽ ഈമാൻ ബികുല്ലി മാ അഖ്ബറ ബിഹി അൻ മുർസിലിഹി. അപ്പോൾ അള്ളാഹു പ്രവാചകനായി തിരഞ്ഞെടുത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ അള്ളാഹു ഇറക്കിക്കൊടുത്ത വേദഗ്രന്ഥം, ഇവയെല്ലാം എന്തൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടോ അത് പൂർണ്ണമായി നമ്മൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ടതുണ്ട്, നിർബന്ധമാണ്. അള്ളാഹു അയച്ച റസൂലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പ്രവാചകൻ അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയിച്ചതെല്ലാം ബികുല്ലി മാ അഖ്ബറ ബിഹി അൻ മുർസിലിഹി, തന്നെ അയച്ച അള്ളാഹുവിനെ സംബന്ധിച്ച് ദൂതനായ റസൂൽ എന്തെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടോ അതൊക്കെ സത്യപ്പെടുത്തി അംഗീകരിക്കണം. ബുദ്ധിപരമായ തെളിവുകൾ എന്താണെന്ന് ചോദിച്ചാൽ വ അമ്മൽ അഖ്ലു ഫലി അന്ന അല്ലാഹ തആല അഖ്ബറ ബിഹാ അൻ നഫ്സി, അള്ളാഹുവാണ് അവനെ സംബന്ധിച്ച് അറിയിച്ചു തരുന്നത്. വഹുവ അഅലമു ബിഹാ മിൻ ഗൈരിഹി, അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ സംബന്ധിച്ച് മറ്റാരേക്കാളും ഏറ്റവും നന്നായി അറിയുന്നവൻ, ഏറ്റവും നന്നായി പറയാൻ അർഹൻ അള്ളാഹു തന്നെയാണ്. വ അസ്ദഖു ഖീല വ അഹ്സനു ഹദീസ മിൻ ഗൈരിഹി, ഏറ്റവും സത്യസന്ധമായി ഏറ്റവും നല്ല രൂപത്തിൽ അത് പറയാൻ വിശദീകരിക്കാൻ കഴിവുള്ളവൻ അള്ളാഹു തന്നെയാണ്. ഫവജബ ഇസ്ബാതുഹ ലഹു കമാ അഖ്ബറ ബിഹ മിൻ ഗൈരി തറദ്ദുദ്. അപ്പോൾ അള്ളാഹ്ക്ക് ഒരു വിശേഷണമുണ്ട് എന്ന് അള്ളാഹ് പറയുമ്പോൾ ഏയ് അത് അള്ളാഹ്ക്കുണ്ട് എന്ന് പറയാൻ പറ്റില്ല എന്ന് പറയൽ എത്രമാത്രം ധിക്കാരവും അബദ്ധവുമായിരിക്കും. അള്ളാഹുവാണ് അവനെ സംബന്ധിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ, അള്ളാഹുവാണ് അവനെ സംബന്ധിച്ച് പറയാൻ ഏറ്റവും നന്നായി കഴിയുന്നവൻ, അറിയുന്നവൻ. ആ അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് വിശദീകരിച്ച് പറഞ്ഞ എല്ലാ സംഗതികളും നമ്മൾ സ്ഥിരീകരിക്കണം, അംഗീകരിക്കണം. യാതൊരു സംശയവുമില്ലാതെ അത് സത്യപ്പെടുത്തി അംഗീകരിക്കാൻ സാധിക്കണം. ഫഇന്ന തറദ്ദുദ ഫിൽ ഖബർ, ഒരു വാർത്തയിൽ, ഒരു പ്രസ്താവനയിൽ നമുക്കൊരു ആശങ്ക അല്ലെങ്കിൽ ചാഞ്ചാട്ടം, ഒരു സംശയം ഉണ്ടാവുക എപ്പോഴാണ്? ഇന്നമാ യതഅത്താ ഹീന യകൂനുൽ ഖബറു സ്വാദിറൻ മിമ്മൻ യജൂസു അലൈഹിൽ ജഹൽ അവിൽ കദ്ബ് അവിൽ ഐ.
ഒന്നുകിൽ ആ പറയുന്ന വ്യക്തിക്ക് വേണ്ടത്ര അറിവില്ലാതെ വരുമ്പോൾ നമുക്ക് സംശയമുണ്ടാകും, അങ്ങനെ തന്നെയാണോ അയാൾ പറഞ്ഞത് ശരിയാണോ എന്ന സംശയം ഉണ്ടാകും. അല്ലെങ്കിൽ അറിവൊക്കെയുണ്ട് പക്ഷെ കളവ് പറയുന്ന ആളാണ്, സൂക്ഷ്മതയും സത്യസന്ധതയൊന്നും ഇല്ലാത്ത ആളാണെങ്കിൽ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് നമ്മൾ സംശയിച്ചേക്കും. അതല്ലെങ്കിൽ അറിവും കഴിവും ഒക്കെയുണ്ട്, അല്ല അറിവും സത്യസന്ധതയും ഒക്കെയുണ്ട്, പക്ഷേ അൽ ഐ അശക്തത, കാര്യങ്ങളങ്ങ് വ്യക്തമാക്കി പറയാൻ കഴിയാത്ത വിക്ക്, സംസാരത്തിൽ ഒരു വ്യക്തതയില്ലാത്തൊരു മനുഷ്യനാണെങ്കിലോ തീർച്ചയായും ബിഹൈസുല യുഫ്സിഹു ബിമാ യുരീദ്, താൻ ഉദ്ദേശിക്കുന്നത് വ്യക്തമാക്കി പറയാൻ കഴിയാത്ത, അതിന് ശേഷിയില്ലാത്ത ഒരാളാണ് എങ്കിലും നമുക്ക് സംശയിച്ചേക്കാം, സംശയമുണ്ടാകും, സ്വാഭാവികമാണ്. എന്നാൽ വകുല്ലു ഹാദിഹിൽ ഉയൂബ് അസ്സലാസ, ഈ പറഞ്ഞ മൂന്ന് ന്യൂനതകളും, ഏത് ന്യൂനതകൾ? ജഹ്ല്, കദബ്, അയ്യ്, അറിവില്ലായ്മ, സത്യസന്ധതയില്ലായ്മ, വിശദീകരിച്ച് വ്യക്തമാക്കി പറയാൻ കഴിയാതിരിക്കുക എന്നിങ്ങനെയുള്ള ഈ മൂന്ന് ന്യൂനതകളും മുംതനിഅത്തുൻ ഫി ഹഖില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും ഉണ്ടാകാത്ത സംഗതിയാണ്, അസംഭവ്യമാണ്. ഈ മൂന്ന് ന്യൂനതകളിൽ നിന്നും അള്ളാഹു മുക്തനാണ്. അതുകൊണ്ട് തന്നെ ഫവജബ ഖബൂലു ഖബരിഹി അലാ മാ അഖ്ബറ ബിഹി, അള്ളാഹു അറിയിച്ച ആ കാര്യങ്ങളൊക്കെ സ്വീകരിക്കൽ നിർബന്ധമാണ്. എന്നിട്ട് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല തന്നെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. നമുക്കൊരു വാർത്തയിൽ, ഒരു വർത്തമാനത്തിൽ വിശ്വാസ്യതയും സംശയങ്ങളുമൊക്കെ വരുന്ന സാഹചര്യം അദ്ദേഹം പറയാണ്, ഫഖദ് ഇജ്തമഅ ഫീ ഹഖില്ലാഹി തആല കമാലുൽ കമാൽ മിൻ കുല്ലി വജ്ഹ്, പൂർണ്ണതയുടെ പൂർണ്ണത, അത്യുന്നതമായ പൂർണ്ണത അള്ളാഹുവിൻ്റെ കാര്യത്തിൽ എല്ലാ നിലയിലും സംഗമിച്ചിരിക്കുന്നു. മിൻ ഹൈസുൽ ഇൽമ വസ്സിദ്ഖ് വൽ ബയാൻ, അറിവ്, സത്യസന്ധത, വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുക എന്നതൊക്കെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പൂർണ്ണമായ രീതിയിൽ അത് ഒത്തിട്ടുണ്ട്. ഒരിക്കലും അതിലൊന്നും യാതൊരു ന്യൂനതയും കുറവുമില്ല. അതുകൊണ്ടാണ് വലിഹാദ യഖൂലുൽ മുഅല്ലിഫ് ഫഇന്ന തറദ്ദുദ ഫിൽ ഖബർ ഇന്നമാ യതഅത്താ ഹീന യകൂനുൽ ഖബറു സാദിറൻ മിമ്മൻ യജൂസു അലൈഹിൽ ജഹ്ലു വൽ കദ്ബ് വൽ ഐ. അറിവില്ലായ്മയും സത്യസന്ധതയില്ലായ്മയും വിശദീകരിക്കാൻ വ്യക്തമാക്കാൻ കഴിവില്ലായ്മയും ഒക്കെയാണല്ലോ സംശയത്തിൻ്റെ നിദാനം. ഫൽ ജഹ്ലു ളിദ്ദുഹുൽ ഇൽം, എന്നാൽ അറിവില്ലായ്മ എന്നതിൻ്റെ നേരെ വിപരീതമാണ് അറിവ് എന്നത്. കളവിൻ്റെ, കദിബിൻ്റെ വിസ് ഓപ്പോസിറ്റാണ് സിദ്ഖ്, സത്യസന്ധത എന്നത്. അതേപോലെ അയ്യ്, സംസാരത്തിൽ വ്യക്തതയില്ലായ്മ എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് അൽ ബയാൻ, വ്യക്തതയോടുകൂടി വിശദീകരിക്കാൻ സാധിക്കുക, വൽ ഫസാഹ എന്നതൊക്കെ.
ഉദാഹരണം പറയാനുണ്ട് അദ്ദേഹം, ഫലൗ ജാ റജുലുൻ നജ്ജാർ, ഒരു ആശാരിപ്പണിക്കാരൻ വന്നിട്ട് നമ്മളോട് പറയാണ്, എന്ത് പറയുന്നു? ഇലാ മരീദിൻ, ഒരു രോഗിയുടെ അടുക്കൽ വന്നിട്ട്, ഫവളഅ യദഹു അലാ ബത്നിഹി വലമസ സദ്റഹു, ആ രോഗിയുടെ വയറ്റിൽ ഒന്ന് അയാൾ കൈവച്ചു, അയാളുടെ നെഞ്ചിൽ അയാളൊന്ന് സ്പർശിച്ചു, നെറ്റിയിൽ അയാളൊന്ന് തടവി, വള്ളഗത്ത അലൈഹ, അവിടെയൊക്കെ ഒന്ന് ഞെക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ആ ആശാരിയായ മനുഷ്യൻ പറയാണ്, ഇയാൾക്ക് ഇന്ന രോഗമാണ്, അതുകൊണ്ട് ഇന്ന ചികിത്സ അയാൾക്ക് വേണം എന്ന് പറഞ്ഞാൽ നമ്മളതിൽ അയാളെ സത്യപ്പെടുത്തോ? ഫഇന്നനാ ലാ നുസദ്ദിഖുഹു, നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല. ലിഅന്നഹു ജാഹിലുൻ ബിഹാദിഹി സിനാഅ, ഈ വിഷയത്തിൽ അയാൾ അജ്ഞ അജ്ഞനാണ്, അറിവില്ലാത്തവനാണ്. നേരെ മറിച്ച് അയാൾ വന്നിട്ട് പറയാണ്, ഏതെങ്കിലും ഒരു തടിയുടെ വിഷയത്തിൽ ഒരു മരം കാണിച്ചിട്ട് പറയാണ്, ഹാദൽ ഖശബു ലാ യസ്ലുഹു അൻ നജ്അലഹു ബാബ, ഇത് വാതിലിന് പറ്റുന്ന മരമല്ല എന്ന് പറഞ്ഞാൽ, ഇന്ന മരമാണതിന് നല്ലത് എന്ന് പറഞ്ഞാൽ, ലഖബിൽന മിൻഹു ഖൗലഹു ഇദാ കാന സദൂഖ, അയാൾ സത്യസന്ധനാണെങ്കിൽ അയാൾക്കറിവുള്ള ആ വിഷയത്തിൽ അയാളുടെ വാക്ക് നമ്മൾ സ്വീകരിക്കും. അതേപോലെ തന്നെ ഒരു ഡോക്ടർ വന്നു, ത്വബീബുൻ ജയ്യിദുൻ മാഹിർ, നല്ല കഴിവുള്ള സമർത്ഥനായ ഡോക്ടറാണ്. അയാളിങ്ങനെ പരിശോധിച്ചിട്ട് അയാൾ പറയുന്നു, ഈ രോഗിക്ക് ഇന്ന രോഗമാണ്. എന്നിട്ട് അയാൾ പറയാണ്, സുമ്മ ഖാൽ ഹാദൽ മരീദ് യഹ്താജു ഇലാ ഇലാജിൻ ത്വീലിൻ യതകല്ലഫു അലൈക്കും ഖംസീന അൽഫ, അമ്പതിനായിരം ഡോളർ അല്ലെങ്കിൽ ദീനാർ നിങ്ങൾക്ക് ചെലവ് വരുന്ന ദീർഘമായ ഒരു ചികിത്സ ആവശ്യമുണ്ട് എന്നയാൾ പറഞ്ഞാൽ, നമുക്ക് അയാളുടെ വിശ്വാസ്യതയിൽ സംശയം വന്നാൽ, കാരണം ഇയാൾ അതിലൂടെ പൈസയുണ്ടാക്കാൻ വേണ്ടി ധനം മോഹിച്ചുകൊണ്ടുള്ള ഒരു നസീഹത്തില്ലാത്ത ഡോക്ടറാണ് എന്ന് വന്നാൽ അപ്പോഴും നമുക്ക് സംശയം ഉണ്ടാകും, നമ്മൾ അയാളുടെ വാക്ക് സ്വീകരിക്കുകയില്ല. മൂന്നാമത്തെ മറ്റൊരു ഡോക്ടർ വന്നു, ആലിമാണ്, അറിവുള്ളവനാണ്, സത്യസന്ധനാണ്. പക്ഷേ അയാൾ സംസാരിക്കുന്ന ഭാഷ ലാ നഫ്ഹമു കലാമഹു, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, നമുക്ക് പരിചയമില്ലാത്തൊരു ഭാഷയാണ്, നമുക്കറിയാത്തൊരു ഭാഷയിലാണ് അയാൾ സംസാരിക്കുന്നത്. അയാൾ രോഗിയെ പരിശോധിച്ചു, കൃത്യമായി സാധനങ്ങളൊക്കെ കുറിച്ചു. പക്ഷെ അയാൾ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഫഇദൻ ലൻ നസിഖ ബി ബിമാ ഖാൽ, അയാൾ പറയുന്നതിൽ നമുക്ക് വിശ്വാസം വരികയില്ല. ലിഅന്ന കലാമഹു യഫ്തഖിറു ഇലൽ ഫസാഹത്തി വൽ ബയാൻ, അയാൾ പറഞ്ഞതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാകാൻ വേറെയും നമ്മൾ വിശദീകരണങ്ങൾ അല്ലെങ്കിൽ വ്യക്തത തേടേണ്ടതുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂനതകളും കുറവുകളൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾക്ക് ഉണ്ടാവുകയില്ല. അവൻ്റെ കിതാബിലൂടെ അവൻ്റെ ദൂതനിലൂടെ അറിയിച്ച കാര്യങ്ങളിലും ഈ ആശയക്കുഴപ്പങ്ങളോ അവ്യക്തതകളോ ഇല്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളായി സ്ഥിരീകരിച്ച എല്ലാറ്റിനെയും ഏറ്റവും പൂർണ്ണതയുടെ രൂപത്തിൽ തന്നെ നാം ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും ചെയ്യണം. വഹാദ വല്ലാഹു തആല ആലം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.